ഫ്രണ്ട്സ്, നമ്മളിന്ന് കാണാൻ പോകുന്നത് 30 ലക്ഷം രൂപയ്ക്ക് ഈ കാണുന്ന പുതിയൊരു വീടാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. എല്ലാ പണിയും കഴിഞ്ഞിരിക്കുന്ന നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടീൻ്റെതും പറയുകയാണെങ്കിൽ അടിപൊളി, അത്യാവശ്യം ന്യൂ, നല്ലൊരു എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു ഏരിയയാണ്. വാഹന സൗകര്യങ്ങളൊക്കെ ഉള്ളൊരു നല്ലൊരു ഏരിയയിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 30 ലക്ഷം രൂപ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഈ പ്രോപ്പർട്ടി ഡീറ്റെയിൽസിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ പറയട്ടെ, നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ നിങ്ങളെ സുഹൃത്തുക്കളോ ബന്ധുക്കളോ ആരെങ്കിലും ലോ ബഡ്ജറ്റ് പ്രോപ്പർട്ടികൾ സെർച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് റെഫർ ചെയ്യുക. നമ്മുടെ ചാനൽ ഏകദേശം 2 ലക്ഷം രൂപയുടെ ഉള്ള പ്രോപ്പർട്ടികളുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾക്കിപ്പോൾ ഈ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഫേസ്ബുക്ക് പേജിലൂടെയും നിങ്ങൾക്ക് ലഭ്യമാകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഈ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം നോർത്ത് പറവൂരിലാണ് കേട്ടോ ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. 3.75 സെൻറ്റ് സ്ഥലവും രണ്ട് ബെഡ്റൂമും അത് രണ്ടും ബാത്ത് അറ്റാച്ച്ഡുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8086413042 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. എല്ലാ സൗകര്യങ്ങളുള്ള നല്ലൊരു പ്രോപ്പർട്ടിയാണ് കേട്ടോ വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നത്. കണ്ടല്ലോ, അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. വർക്കൊക്കെ ഏകദേശം കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യുന്ന നമ്പർ ഞാൻ ഒരിക്കൽ കൂടി പറയാം: 8086413042, 8086413042. അതായത് നമ്മളെ നോർത്ത് പറവൂര് ഏരിയയിലാണ് കേട്ടോ. അപ്പോൾ ഈ പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്, മോർ ഡീറ്റെയിൽസ് ആണെങ്കിൽ ഈ നമ്പറിൽ വിളിച്ചാൽ മതി. പുള്ളിക്കാരൻ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളും നിങ്ങൾക്ക് പറഞ്ഞു തരും. അഥവാ വിളിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ വാട്സപ്പ് ചെയ്താലും മതിയാവും. അപ്പോൾ ഇതേപോലെ തന്നെ നിങ്ങളുടെ പ്രോപ്പർട്ടിയുടെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ട് എങ്കിൽ നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. നമ്മളുമായിട്ട് കോൺടാക്ട് ചെയ്യണ നമ്പർ 9037443363. വാട്സപ്പിലൂടെയാണ് കേട്ടോ കോൺടാക്ട് ചെയ്യേണ്ടത്. വാട്സപ്പിലൂടെ കോൺടാക്ട് ചെയ്താൽ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ, നമുക്ക് പെട്ടെന്ന് റിപ്ലൈ ഒക്കെ കിട്ടും. ചിലപ്പം വിളിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ നമ്മൾ ബിസി ആണെങ്കിലോ ഡ്രൈവിങ്ങിലാണെങ്കിലോ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ടാണ് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ വീട് കണ്ടല്ലോ, അത്യാവശ്യം ടൈലും ബാക്കിയുള്ള വർക്കൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയുള്ള നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയൊരു വീടാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഞാൻ പറഞ്ഞു, 8086413042 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത്യാവശ്യം എല്ലാ വർക്കും കഴിഞ്ഞിട്ടുണ്ട്. കയറി താമസിക്കാൻ റെഡി ടു മൂവ് എന്നുള്ളൊരു ഓപ്ഷനിലാണ് നിൽക്കുന്നത്. ബാക്കിയുള്ള വർക്കൊക്കെ അങ്ങനെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി നോക്കിയിട്ട് നിങ്ങൾ ഡിസൈൻ അനുസരിച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തണമെങ്കിൽ അവരോട് പറഞ്ഞാൽ അവർ റെഡിയാക്കി തരും. അപ്പോൾ ചെറിയ എന്തെങ്കിലുമൊക്കെ ചേഞ്ച് ചെയ്യണമെന്നൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതൊക്കെ അവർ ശരിയാക്കി തരും. വേഗം തന്നെ പോയി നോക്കുക. അപ്പോൾ താല്പര്യം ഉണ്ടെങ്കിൽ വിളിക്കുക. 3.75 സെൻറ്റ് സ്ഥലമാണ്. രണ്ട് ബെഡ്റൂമുണ്ട്, രണ്ടും ബാത്ത് അറ്റാച്ച്ഡ് ആണ്. എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. പുതിയ വീടാണ്. നിങ്ങൾ തന്നെയാണ് ഫസ്റ്റ് താമസിക്കുന്നത്. അപ്പം പഴയ ആളുകളുടെ എന്തുകൊണ്ട് മാറി, അങ്ങനെ ചിന്താഗതി ഒന്നും ചിന്തിക്കേണ്ട ഒരു ആവശ്യമില്ല. അത്യാവശ്യം എല്ലാതരം വാഹനങ്ങളും വീട്ടിലെത്തും. അപ്പോൾ അതിനൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 3.75 സെൻറ്റ് സ്ഥലമാണ് കേട്ടോ ഉള്ളത്. ഒരിക്കൽ കൂടി പറയാം, 3.75 സെൻറ്റ് സ്ഥലമാണ് ഈ പ്രോപ്പർട്ടിയിലുള്ളത്. അപ്പോൾ കണ്ടല്ലോ, വാഹനങ്ങളൊക്കെ എത്തും, അതിനൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. വെള്ളത്തിനും ഒന്നും ഒരു ബുദ്ധിമുട്ടില്ലാത്ത നല്ലൊരു പ്രോപ്പർട്ടിയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്തോളാം. അതേപോലെ തന്നെ പരസ്യം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ 9037443363 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ എല്ലാവരോടും thank you.